നമസ്കാരം കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തിനെ കുറിച്ചിട്ട് സംസാരിക്കാം. അപ്പോൾ എല്ലാവരും യൂട്യൂബിൽ വരുന്നതിൻ്റെ കാരണം ഒന്ന് മാത്രമാണ് അല്ലേ, പണം സമ്പാദിക്കാനായിട്ടാണ്. ഉറപ്പായിട്ടും എല്ലാവർക്കും ഏർണിങ്സ് തന്നെയാണ് വേണ്ടത്. അതിനു വേണ്ടിയിട്ടാണ് എല്ലാവരും കഷ്ടപ്പെട്ട് തന്നെ യൂട്യൂബിൽ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അതിന് അഡ്വർടൈസർ ഫ്രണ്ട്ലി ആയിട്ടുള്ള വീഡിയോസ് തന്നെ കൊടുക്കണം. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ എന്തെങ്കിലും ഈ നമ്മൾക്ക് അഡ്വർടൈസർ ഫ്രണ്ട്ലി അല്ലാത്ത വീഡിയോസ്, ഇപ്പോൾ വീട്ടിൽ ഇങ്ങനെ കള്ളന്മാർ കയറിയതോ ഇല്ലെങ്കിൽ എന്തെങ്കിലും വയലൻസ് ഉള്ളതോ അല്ല മൃഗങ്ങൾക്ക് ദ്രോഹം വരുന്ന പോലത്തെ വീഡിയോസോ അതുപോലെ ഉള്ള വീഡിയോസൊക്കെ ചെയ്താൽ യൂട്യൂബ് അതിന് വന്നിട്ട് മോണറ്റൈസേഷൻ സാധാരണ കൊടുക്കാറില്ല. അപ്പോൾ ഒരു മെയിൽ ഇത് മോണറ്റൈസ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ് മിക്കവാറും വരും. അതുകൊണ്ടാണ് പറയുന്നത് കണ്ടൻറ്റ് വന്നിട്ട് എപ്പോഴും അഡ്വർടൈസ്മെൻറ്റ് അവർ കൊടുക്കുന്നവർ വന്നിട്ട് നല്ല കണ്ടൻറ്റിനും ഈ എൻ്റർടൈൻമെൻ്റ് ആയിട്ടോ അടുത്തവർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള തരത്തിലുള്ള വീഡിയോസൊക്കെ ആണെങ്കിൽ മാത്രമേ അതിന് മോണറ്റൈസേഷൻ യൂട്യൂബ് കൊടുക്കുകയുള്ളൂ. പിന്നെ കോപ്പിറൈറ്റ്, കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസ് ഇതൊക്കെ കിട്ടാൻ സാധ്യതയുള്ള കണ്ടൻറ്റ് ഒരിക്കലും ചാനലിൽ ഇടാൻ പാടില്ല. മാത്രമല്ല കണ്ടൻറ്റിന് ഒരു വാല്യൂ കൊടുക്കാൻ എപ്പോഴും ശ്രദ്ധിക്കണം. ആൾക്കാർക്കത് ഇഷ്ടപ്പെടുന്ന രീതിയിൽ എപ്പോഴും വീഡിയോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. റിപ്പീറ്റഡായിട്ട് നമ്മൾ ഇതുപോലെ നല്ല നല്ല വീഡിയോസ് കൊടുക്കുമ്പോഴേക്കും ആളുകളത് വാച്ച് ചെയ്യും. പിന്നെ എല്ലാവരും കരുതുന്നത് പോലെ ഈ വലിയ വലിയ യൂട്യൂബേഴ്സൊക്കെ പെട്ടെന്ന് ഒരു ദിവസം കൊണ്ടല്ല ഇത്രയും ലക്ഷം സബ്സ്ക്രൈബേഴ്സും വ്യൂവേഴ്സും അവരുടെ ചാനലിലൊക്കെ കൊണ്ടുവരുന്നത്. ആദ്യകാലങ്ങളിലൊക്കെ അവരുടെ വീഡിയോസൊക്കെ എടുത്ത് നോക്കിയാൽ അത് വളരെ ഒരു സാധാരണ രീതിയിലുള്ള കണ്ടൻറ്റും അങ്ങനെയൊക്കെയാണ് അവർ പതുക്കെ പതുക്കെ ഇങ്ങനെ വളർന്ന് ഇന്ന് ഈ നിലയിൽ എത്താനുള്ള കാരണം. അതുപോലെ ഏറ്റവും ഒരു യൂട്യൂബർ ക്രിയേറ്ററോ ആയിട്ടുള്ളവർക്ക് അത്യാവശ്യം വേണ്ടത് ക്ഷമയാണ്. അപ്പോൾ നല്ല പേഷ്യൻസ് ഉണ്ടായാൽ മാത്രമേ നമ്മൾക്ക് സമാധാനമായിട്ട് കാത്തിരുന്നു കുറച്ചൊക്കെ വീഡിയോസ് ഇട്ട് നോക്കി വ്യൂസ് വരുന്നില്ല വരുന്നില്ല എന്ന് ഒരുപാട് പേര് പറയാറുണ്ട്. അപ്പം ഒരു അടുത്തിടെ ഈ ഷോർട്സൊക്കെ നോക്കുവാണെങ്കിൽ പണ്ട് വരുന്നത് പോലെയുള്ള വീഡിയോസൊക്കെ വ്യൂസൊക്കെ ഇപ്പോൾ വലുതായിട്ട് അങ്ങനെ ആർക്കും വരുന്നില്ല. ഈ അങ്ങനെയാണെങ്കിൽ പോലും നമ്മൾക്ക് വന്നിട്ട് കുറച്ച് വ്യത്യസ്തമായിട്ട് രീതിയിലുള്ളൊരു കണ്ടൻറ്റൊക്കെ അങ്ങ് അപ്ലോഡ് ചെയ്ത് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടേ ഇരിക്കുമ്പോഴേക്കും ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ളതുപോലെ തന്നെ യൂട്യൂബിൻ്റെ അൽഗ അൽഗോരിതത്തിന് ആഹാ കൊള്ളാം, ഈ ഒരു ക്രിയേറ്റർ വന്നിട്ട് ആക്റ്റീവായിട്ട് യൂട്യൂബിൽ വന്ന് വളരെയധികം പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ഒരു വ്യക്തിയാണല്ലോ എന്ന് തോന്നലുണ്ടാകുകയും അങ്ങനെ വീഡിയോസ് വന്നിട്ട് പ്രൊമോട്ട് ചെയ്യുകയും ചെയ്യും. അതുപോലെ ഏത് തരം വീഡിയോസ് അപ്ലോഡ് ചെയ്താലാണ് യൂട്യൂബേഴ്സിന് കൂടുതൽ വ്യൂസ് കിട്ടുന്നത്, വീഡിയോസ് വൈറലാകുന്നത്, സബ് കൂടുന്നത്? അതുപോലെ ഒരു വീഡിയോ ഇട്ടു, ഇന്ന് ആ വീഡിയോയിൽ നിന്ന് ഒരു ഏർണിങ്സ് കിട്ടുകയും പത്ത് വർഷം കഴിയുമ്പോഴും അതേ വീഡിയോയിൽ നിന്ന് നമ്മൾക്ക് ഏർണിങ്സ് കിട്ടണമെങ്കിൽ എന്ത് തരത്തിലുള്ള കണ്ടൻറ്റ് അപ്ലോഡ് ചെയ്യണം? ഈ ഒരു സംശയം എല്ലാവർക്കും ഉണ്ടാവും. ഇങ്ങനൊരു വീഡിയോ ഇടാനായിട്ട് അതിൽ നിന്നും ഉള്ളൊരു വരുമാനം കുറേ കാലം കഴിഞ്ഞിട്ട് കിട്ടണമെങ്കിൽ അതിന് പറ്റിയ കുറേ ടോപ്പിക്സ് അത് എങ്ങനെയുള്ളതായിരിക്കണം എന്നൊക്കെ നിങ്ങൾ അത് കണ്ടുപിടിക്കാനായിട്ട് ശ്രമിക്കുക. യൂട്യൂബിൽ സാധാരണ രണ്ട് തരത്തിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യാം. ഒന്ന് വന്നിട്ട് എവർഗ്രീൻ കണ്ടൻറ്റ് എന്ന് പറയും. ഇന്നൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അത് കുറച്ച് നാളത്തേക്ക് ഒരു വരുമാനം തരും, സബ് വീഡിയോസും ഒക്കെ കൂട്ടും. ഇനി വേറൊരു തരം വീഡിയോ എന്താണെന്ന് പറഞ്ഞാൽ, ഒരു വീഡിയോ ഇട്ടാൽ ഇന്ന് വൈകിട്ട് അല്ലെങ്കിൽ നാളെ കൊണ്ടതും വ്യൂസ് ഒന്ന് ഒക്കെ കൊണ്ടുവന്ന് തരില്ല. പക്ഷേ ആ ട്രെൻഡിങ് ആയിട്ടുള്ള ആ ഒരു വീഡിയോ അത് പെട്ടെന്ന് വൈറലാകും ഒരു സമയം. ആ ഒരു പ്രത്യേക സമയപരിധി കഴിഞ്ഞാൽ അത് പിന്നെ അങ്ങനെ വലുതായിട്ട് പോകത്തുമില്ല. അപ്പോൾ ഇതൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് ഏത് തരം വീഡിയോ ആണോ നിങ്ങൾ കണ്ടൻ്റാണോ നിങ്ങൾ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്, ആ രീതിയിൽ നല്ല ടോപ്പിക്സിലും നല്ല വ്യത്യസ്തമായിട്ടുള്ള ഈ പറഞ്ഞ പോലെ കുക്കിംഗ് ചെയ്യുന്ന ആളുകളൊക്കെ ആണെങ്കിൽ അവർ ഒരുപാട് തരത്തിലുള്ള പുതിയ പുതിയ റെസിപ്പീസൊക്കെ കാണിക്കുന്നവരുണ്ട്. അതുപോലെ എനിക്ക് അറിയാവുന്ന രണ്ട് മൂന്ന് കുക്കിംഗ് ചാനലുകൾ ആദ്യമൊക്കെ അവരുടെ ഗ്രോത്ത് വളരെ പതുക്കെയായിരുന്നു. ആയിരം സബ്സ്ക്രൈബേഴ്സും രണ്ടായിരം ഒക്കെ ആയിട്ട് അങ്ങനെ കുറേ കാലം ഒരു ആറ് മാസം എട്ട് മാസമൊക്കെ അങ്ങനെ പോയി കഴിഞ്ഞിട്ട് കുറച്ചൊരു എട്ട് പത്ത് മാസമോ ഇല്ല ഒരു വർഷമൊക്കെ ആയപ്പോൾ ഇപ്പോൾ നോക്കുമ്പോഴേക്കും അവർക്കൊക്കെ ഇരുപതിനായിരത്തിന് പുറത്തൊക്കെ സബ്സ്ക്രൈബേഴ്സും ഓരോ വീഡിയോസിനും സാമാന്യം നല്ല വ്യൂസും ഒക്കെ കിട്ടുന്നുണ്ട്. കാരണം അവർ മുഷിച്ചിലൊന്നും നോക്കാതെ കഷ്ടപ്പെട്ട് നോക്കാതെ എല്ലാ ദിവസവും വീഡിയോസ് ഇങ്ങനെ അപ്ലോഡ് ചെയ്തുകൊണ്ടേയിരുന്നു. അപ്പോൾ നിങ്ങൾ വീഡിയോസ് എടുക്കാൻ നിങ്ങളുടെ കടമ ചെയ്യുക. വ്യൂസ് വരുന്നോ വരുന്നോ എന്നൊക്കെ നോക്കി ടെൻഷൻ ആകാതെ രണ്ട് വ്യൂ ആയാലും ശരി ഒരു വ്യൂ ആയാലും ശരി അതെങ്ങനെയെങ്കിലും ആയിട്ട് പോട്ടെ, നമ്മൾ വീഡിയോസ് ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്നതിൽ മാത്രമായിട്ട് ശ്രദ്ധിക്കുക. വേറെ ഒന്നിനെക്കുറിച്ചിട്ട് നിങ്ങൾ ടെൻഷൻ ആകേണ്ട. ഈ ഒരു കാര്യം ധാരാളം പേര് ഇങ്ങനെ ചോദിച്ചുകൊണ്ടേ ഇരിക്കുന്നതുകൊണ്ടാണ് ഈ ഒരു സബ്ജക്റ്റിൽ ഇന്നൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചതും. അപ്പോൾ ഇതുപോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സിൽ ഇനിയും ഈ പറയുന്നത് പോലെ മിക്കവാറും ദിവസങ്ങളിൽ രാവിലെ ഒമ്പത് മണിക്ക് തന്നെ, കാരണം ഞാൻ വർക്കിംഗ് ആയതുകൊണ്ട് എനിക്ക് വളരെ ലേറ്റൊക്കെ ആയിട്ടാണ് ഞാൻ വീഡിയോസൊക്കെ എടുക്കുന്നത്. രാത്രി ഞാൻ ഈ പറയുന്ന പോലെ ഒരു മണിക്കൊക്കെയാണ് ഈ വീഡിയോസൊക്കെ ഷൂട്ട് ചെയ്യുന്നത്. അത് മൂ മിക്കവാറും ഷെഡ്യൂൾ ചെയ്ത് വെച്ചിരിക്കും അടുത്ത ദിവസത്തേക്ക്. രാവിലെ ഒമ്പത് മണിക്കായിരിക്കും മിക്കവാറും ഈ ചാനലിലത്തെ വീഡിയോ ഷെഡ്യൂൾ ചെയ്ത് വെക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വന്നാലും ഇല്ലെങ്കിലും ദിവസവും രാവിലെ വീഡിയോസ് ഉണ്ടോ എന്നുള്ളത് ഒന്ന് നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കുക. ചാനൽ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ അനിയത്തിമാർക്കും സഹോദരി സഹോദരന്മാർക്കും വളരെ നന്ദിയും സന്തോഷവും അറിയിക്കുന്നു. തുടർന്നും ചാനൽ സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.